പിണറായി വിജയനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് തരക്കാരാണ്. ഒന്ന്, തങ്ങളുടെ നിലനിൽപ്പിന് പിണറായി വിജയൻ എതിരാകുമോ എന്ന് കരുതുന്ന ഒരു നേതൃവ്യൂഹവും, അതേസമയം പിണറായി വിജയൻ അധികാരത്തിൽ തുടർന്നാൽ പാർട്ടി ഇല്ലാതാകുമോ, ഇതോടുകൂടി തങ്ങളുടെയും രാഷ്ട്രീയ ഭാവി അസ്തമിക്കുമോ എന്ന് കരുതുന്ന താഴേക്കിടയിൽ അണികൾ ഒരുപോലെ എതിർക്കുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കും. പിണറായിയെ പോലെ പ്രബലനായ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഒരു സഹയാത്രികനായ ആൾ ഇത്രയും ശക്തമായി വരണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടി ശക്തമായ സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ്. പ്രബലങ്ങളായ ശക്തികൾ അൻവറിൻ്റെ കീഴിലുണ്ട്, പിന്നിലുണ്ട് എന്ന് വ്യക്തമായിരിക്കുകയാണ്. അവരാരൊക്കെയാണെന്ന് ഇനി വ്യക്തമാകാൻ പോകുന്നേ ഉള്ളൂ. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ ഉൾപ്പിരിവാണ് ഇത് അൻവറിനെ പ്രേരിപ്പിച്ചത്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് കോൺഗ്രസ് നേതാവായ ചെറിയാൻ ഫിലിപ്പാണ്. കഴിഞ്ഞ ദിവസം MLA Anwar വളരെ ഗുരുതരമായ ആരോപണങ്ങളും ആണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി ഒരു ലോക പരാജയമാണ് എന്നുള്ള തരത്തിലാണ് അൻവർ ഇന്നലെ സംസാരിച്ചത്. മറ്റ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചിരുന്നു. ഈ അൻവറിൻ്റെ പിന്നിൽ പ്രബല ലോബികളുണ്ട്, അങ്ങനെ ഇപ്പോൾ സംശയിക്കേണ്ടതുണ്ടോ?
അൻവർ കഴിഞ്ഞ കുറേ നാളുകളായി പി ശശിക്കെതിരെയും അതുപോലെ ADGP Ajith കുമാറിനെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയൻ്റെ ആയുധങ്ങളാണ് ശശിയും അജിത് കുമാറും അല്ലാതെ. അപ്പോൾ പിണറായി വിജയനുമായിട്ട് ഉണ്ടായിട്ടുള്ള ആശയപരമായ ഒരു സംഘർഷം അതെന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അതാണ് അതിന് കാരണമെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ അത് കേരള സമൂഹം ഇന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രധാനപ്പെട്ടത് സ്വർണ്ണക്കടത്താണ്. സ്വർണ്ണക്കടത്തിന് 10 വർഷത്തോളമായി കേരളത്തിലെ ഒരു വലിയ സാമ്പത്തിക പ്രതിഭാസമാണ്. പണ്ട് സ്പിരിറ്റ് കള്ളക്കടത്തും അതുപോലൊക്കെ ഉണ്ടായതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത്, സ്വർണത്തിൻ്റെ വില കൂടിയ കാലഘട്ടം മുതൽ പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അവിഹിതമായി സ്വർണം കടത്തുന്ന ഒരു പ്രവണത കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പല ആളുകളും കസ്റ്റംസുകാരെ കണ്ടുവെട്ടിച്ചും അല്ലെങ്കിൽ അവരുടെ സഹായത്തോടു കൂടിയാണ് ഈ കള്ളക്കടത്ത് നടത്തുന്നത്. പക്ഷേ കസ്റ്റംസുകാരിൽ നിന്നും സഹായത്തോടെ അല്ലാതെ പുറത്തു വരുന്ന ആളുകളെ പോലീസ് വേട്ടയാടി പിടിക്കുകയും ആ പോലീസുകാർ വിഹിതം പറ്റി അവർ വിട്ടയക്കുകയും കസ്റ്റംസിന് പിടിപിടിക്കാതെ ചെയ്യുന്ന പ്രവണതയുണ്ട്. അപ്പോൾ പോലീസിനകത്ത് കള്ളക്കടത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്കാളിയോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കൊള്ളയടിക്കുന്നവരായി മാറി എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞ കുറേ നാളുകളായി വ്യാപിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രബലന്മാർ, അത് ശിവശങ്കറാണെങ്കിലും പി ശശിയും ആരോപണ വിധേയരായി. അപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഒരു മരണം വരെ ഉണ്ടായി എന്ന് അൻവർ പറയുകയുണ്ടായി. അൻവർ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്വർണ്ണക്കടത്തിന്റെ കാരിയേഴ്സായ ആളുകളുമായി അവർ നടത്തിയ അവരെ ഇടയിൽ നിന്നും വാങ്ങിയ സ്വർണത്തിൻ്റെ കഥയും പറയും. അപ്പോൾ ഇവിടെ അടിസ്ഥാന പ്രശ്നം സ്വർണ്ണക്കടത്താണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ ശരിയാണ്. ഈ സ്വർണ്ണക്കടത്തിൽ പങ്കാളികളായവരും അല്ലാത്തവരുമായ ആളുകൾ പ്രത്യേകിച്ച് മലബാറിലുണ്ട്. മുഖ്യമന്ത്രി തന്നെ മലപ്പുറം കേന്ദ്രീകരിച്ചാണ് സ്വർണം പിടിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കേന്ദ്രീകൃത സ്ഥലത്തുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഭാസം പ്രത്യേകിച്ചും കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഉണ്ടെന്നുള്ളത് സത്യമാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ അൻവറിൻ്റെ ഉയർത്തിയ പ്രശ്നങ്ങളും വിവാദങ്ങളും ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ആരാണെന്നറിയില്ല. മുഖ്യമന്ത്രി ഒരു ഘട്ടത്തിൽ ചോദ്യത്തിന് മറുപടിയായി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് അൻവറിന് പങ്കുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കൊണ്ട് നിങ്ങളല്ലേ പറയേണ്ടത് എന്ന് പറഞ്ഞ് അൻവറിനെ പരിഹസിക്കുന്ന അവസ്ഥ കൂടി ഉണ്ടായി. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അൻവർ പരസ്യമായി പറഞ്ഞത്, എനിക്കത് വലിയ ഡാമേജ് ഉണ്ടാക്കി, കള്ളക്കടത്തിൽ എന്നെ സംശയത്തിന് നിലനിർത്തി, അതാണ് മുഖ്യമന്ത്രിക്കെതിരെയുള്ള ചതിയനാണ് വഞ്ചകനാണെന്ന് പറയാനുള്ള ഒരു കാരണം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കള്ളക്കടത്ത് കേരളത്തിലെ ഒരു സാമ്പത്തിക പ്രതിഭാസമാണ്, കുറ്റകൃത്യമാണ്, രാജ്യദ്രോഹ പ്രവർത്തനമാണ്. അതിനെതിരെയാണ് അൻവർ വെടിപൊട്ടിച്ചിരിക്കുന്നത്. പക്ഷേ ആ വെടി കൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ്റെ നെഞ്ചത്താണ്. അതാണ് സത്യം. പിണറായിയെപ്പോലെ പ്രബലനായ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഒരു സഹയാത്രികനായ ആൾ ഇത്രയും ശക്തമായി വരണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടി ശക്തമായ സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ്. മുടിയൂടാ മന്നനാണ് പിണറായി വിജയൻ. പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തെ നേരിടാൻ ആർക്കും ധൈര്യമില്ല. അപ്പോൾ അദ്ദേഹത്തിന് കീഴടങ്ങി തന്നെയാണ് പലരും മുന്നോട്ട് പോകുന്നത്. ആ സാഹചര്യത്തിൽ സാഹസികമായ വൃത്തിയാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സാഹസികമായ വൃത്തിയാകുമ്പോൾ ഒന്നിൽ കൈവിട്ട കളിയാണ്, എന്തും വരട്ടെ എന്നുള്ള ഒരു കളിയാണ്. അങ്ങനെ ഒരു കൈവിട്ട കളിയാണ് അവൻ സാധ്യതയില്ല. കാരണം ഇത് അദ്ദേഹം ഈ വൈകാരികമായി എടുത്തൊരു പ്രതികരണമായിട്ടാണ് ആദ്യം കരുതെങ്കിലും ഇന്നലത്തെ പത്രസമ്മേളനത്തോടുകൂടി അത് വൈകാരികമല്ല, അദ്ദേഹം ആസൂത്രിതമായി തന്നെയാണ് ഈ കാര്യങ്ങൾ നീക്കുന്നത്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് LDFുമായി വിട പറയുന്നൊരവസ്ഥ ഉണ്ടായപ്പോഴാണ് അദ്ദേഹം എന്തിനേയും നേരിടാൻ തയ്യാറാണെന്നുള്ള മാനസികാവസ്ഥയിൽ വന്നതോടുകൂടിയാണ് ഒരു കാര്യം വ്യക്തമായിരിക്കുന്നത്: അദ്ദേഹത്തിൻ്റെ പിന്നിൽ പ്രബലങ്ങളായ ശക്തികളുണ്ട്. അത് രാഷ്ട്രീയ ശക്തികളാണോ ജാതിമത ശക്തികളാണോ എന്ന് വ്യക്തമല്ല. പ്രബലങ്ങളായ ശക്തികൾ അൻവറിൻ്റെ കീഴിലുണ്ട്, പിന്നിലുണ്ട് എന്ന് വ്യക്തമായിരിക്കുകയാണ്. അവരാരൊക്കെയാണെന്ന് ഇനി വ്യക്തമാകാൻ പോകുന്നേ ഉള്ളൂ.
ഈ കാരാട്ട് റസാഖ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇനിയിപ്പോൾ അൻവറിൻ്റെ പാത പിന്തുടരാൻ സാധ്യതയുണ്ടോ?
കാരാട്ട് റസാക്ക് മാത്രമല്ല, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ബന്ധപ്പെട്ട സഹയാത്രികന്മാരായി വന്നവരാണ് ജലീലും റസാക്കും PT റഹീമും. അവർ മുസ്ലിം ലീഗിൻ്റെ ആയി ബന്ധപ്പെട്ടാണ്. അതേസമയം അൻവർ അങ്ങനെയല്ല. അൻവർ കോൺഗ്രസ്സിലുണ്ടായിരുന്ന ആളാണ്. അൻവർ കോൺഗ്രസിനുള്ളിൽ ഒരു അവസരങ്ങൾ ലഭിക്കാതെ പോയ ഒരാളാണ്. അദ്ദേഹം മമ്പാട് കോളേജിലെ ചെയർമാനായിരുന്നു, KSUവിൻ്റെ നേതാവായി ജില്ലയിൽ നിറഞ്ഞു നിന്നൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഷൗക്കത്ത് അലി ആദ്യകാലത്തെ കോൺഗ്രസിൻ്റെ ഒരു ഉന്നതനായ നേതാവായിരുന്നു, ഒരു പോരാളിയായിരുന്നു. അദ്ദേഹം അവിടെ മുസ്ലിം ലീഗുമായി എതിർട്ടുന്ന ആളാണ്, അല്ലാതെ മുസ്ലിമിൻ്റെ ആളായിരുന്നില്ല. അപ്പോൾ മതേതരവാദിയായിരുന്നു ഷൗക്കത്ത് അലി. അപ്പോൾ മതേതരവാദിയായ ഷൗക്കത്ത് അലിയുടെ പാരമ്പര്യമാണ് അൻവർ പിന്തുടരുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അതേസമയം ജലീലും റാസാക്കൊന്നുമല്ല, അവർക്ക് ഉള്ള പാരമ്പര്യം, സിമിയുടെ പാരമ്പര്യവും മുസ്ലിം ലീഗിൻ്റെ പാരമ്പര്യവും ഒരു ഘട്ടത്തിൽ ഈ ജലീലിൻ്റെ സംസാരം പോലും, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ സംസാര ഭാഷ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ ചേർന്നായിരുന്നില്ല. ഒരു മതമൗലികവാദിയുടെ സംസാരത്തിലാണ് അദ്ദേഹം പോയത്. മാത്രമല്ല, അദ്ദേഹം മന്ത്രിയായിരിക്കെ ഖുറാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാറിൽ കൊണ്ട് വിതരണം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഖുറാനായാലും ബൈബിളായാലും അല്ലെങ്കിൽ ഭഗവത്ഗീതയായാലും ഒരു മതഗ്രന്ഥം വിദ്യാഭ്യാസ മന്ത്രിയുടെ കാറിൽ കൊണ്ട് വിതരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മതപരമായി നോക്കുമ്പോൾ അത് ഒരു മതേതര സമൂഹം സഹിക്കുന്ന കാര്യമല്ല. എന്നിട്ട് പോലും പിണറായി വിജയൻ തള്ളി പറഞ്ഞില്ല. അപ്പോൾ ജലീലിനെ കൊണ്ടും റസാക്കിനെ കൊണ്ടും മറ്റുമൊക്കെ മുസ്ലിം പ്രീണനത്തിന് അവരുടെ സഹായം ആവശ്യമായിരുന്നു. അവരുടെ പിന്നിൽ പ്രബലമായ ശക്തികളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവർക്ക് നിൽക്കക്കളിയില്ല. അമിതമായ മുസ്ലിം പ്രീണനം, പ്രത്യേകിച്ചും പൗരത്വ നിയമത്തിലും മറ്റേ പാലസ്തീൻ പ്രശ്നത്തിലുമൊക്കെ നിലപാട് കോൺഗ്രസിൻ്റെ നിലപാട് തന്നെയാണ് CPM പോലും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിൽ വേണ്ടത്ര ചെയ്യുന്നില്ല, അവർ കോൺഗ്രസ് മിഥുല ഹിന്ദുത്വമാണ് കാണിക്കുന്നത്, മുസ്ലിം സമുദായത്തെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തീവ്ര മുസ്ലിം പ്രീണന നയം സ്വീകരിച്ചപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കീഴിലുണ്ടായിരുന്ന ഹിന്ദു വോട്ടാണ് പോയത്. അത് പാർട്ടി വിലയിരുത്തി. പാർട്ടി വിലയിരുത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമങ്ങൾ തന്നെ ഒലിച്ചു പോകാനുള്ള കാരണം അവിടെയുള്ള ഹിന്ദു വോട്ടുകൾ മറിഞ്ഞു പോയിരിക്കുന്നു, അതിന് കാരണം പിണറായി വിജയൻ തന്നെയാണ് എന്ന് ബങ്കിം തേരട പറഞ്ഞു. അപ്പോൾ ഈ മുസ്ലിം വോട്ട് പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ച വർഗീയവാദികളുടെ സഹായം ഇനി വേണ്ട എന്നാണ് പിണറായിയുടെ മാത്രമല്ല പാർട്ടിയുടെ തീരുമാനം. അപ്പോൾ ഈ നിൽക്കുന്ന ആളുകൾക്കൊന്നും അവിടെ ഒരു പ്രസക്തിയില്ല എന്നുള്ളത് വ്യക്തമായിരിക്കും. അതൊരു രാഷ്ട്രീയ കാരണമാണ്. പക്ഷേ ആ രാഷ്ട്രീയ കാരണങ്ങൾക്കപ്പുറത്ത് അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ ജലീലോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അങ്ങനെ ഒരു പ്രശ്നം ഉയർത്തിയിട്ടില്ല. ചില സന്ദർഭങ്ങളിൽ അൻവറിനെ പിന്തുണയ്ക്കുന്ന നിലപാട് ജലീലും റസാക്കും ഒക്കെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ക്ലിയർ കട്ടായി ഇന്നതാണ് പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട് CPM നേരെ ആഞ്ഞടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ അരിയർ പോയിരിക്കുന്നത്, അൻവർ പോയിരിക്കുന്നത്. അപ്പോൾ അൻവറിന് പുറമെയുള്ള ശക്തികൾ ഏതൊക്കെയാണെന്നുള്ളത് വ്യക്തമല്ല. ജലീലിൻ്റെ പിന്നിലുള്ള ശക്തികളായിരുന്നത് വ്യക്തമാണ്. അതേസമയം മതേതരവാദിയായ അൻവറിൻ്റെ കീഴിലുള്ള ശക്തികളായിരുന്നുള്ളത് വ്യക്തമില്ല. പക്ഷേ അൻവറിന് സാമ്പത്തിക സ്രോതസ്സുള്ള ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ബിസിനസ്സിലൂടെ സമ്പത്ത് സമാഹരിച്ച ഒരാളാണ് എന്നല്ലാതെ അദ്ദേഹം കുടുംബപരമായി സമ്പത്ത് ഉണ്ടായ ആളല്ല. അദ്ദേഹത്തെ ഒരു സാമ്പത്തിക ശക്തി എന്ന് പറയാൻ പറ്റില്ല, സാമ്പത്തികമായി മേന്മയുള്ള ഒരാൾ എന്നേ പറയാൻ പറ്റുള്ളൂ. അതേസമയം ഞാൻ തീർച്ചയായും സംശയിക്കുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ ഉൾപ്പിരിവാണ് ഇത് അൻവറിനെ പ്രേരിപ്പിച്ചത്.
അതായത് പിണറായിയുടെ ഏകാധിപത്യത്തിൽ അസ്വസ്ഥരായവരാണ്.
തീർച്ച. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായി.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ വന്നതുകൊണ്ടാണ് ആ ഉരുൾപൊട്ടൽ പുറത്തു വരാതെ പോയത്. ആ സന്ദർഭത്തിൽ പിണറായിയുടെ തെറ്റായ നയങ്ങൾക്കെതിരായി അവിടെ അസ്വസ്ഥരായ ആളുകൾ സംഭവിച്ചു. മാത്രമല്ല, അവിടെ പ്രായം ചെന്ന കുറേ ആളുകളെ വെട്ടി നിരത്തിയതിൽ 75 വയസ്സ് പ്രായപരിധി കഴിഞ്ഞ ആളാണെങ്കിൽ പോലും കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി അനുവദിച്ചത്, പോളിറ്റ് ബ്യൂറോ അനുവദിച്ചതും അദ്ദേഹത്തിൻ്റെ നേതൃത്വം ആവശ്യമായതുകൊണ്ടാണ്. അദ്ദേഹം നേതൃത്വം തന്നെയാണ് അധികാരത്തിൽ വരികയും ചെയ്തത്. പക്ഷേ അതോടൊപ്പം തന്നെ അന്ന് ഉണ്ടായിരുന്ന നേതൃവ്യൂഹം മുഴുവൻ കാലഹരണപ്പെട്ടു എന്നുള്ള പേരിൽ മന്ത്രിസഭയിൽ ജയിച്ചു വന്ന ആളുകളെ പോലും മാറ്റി. കുറേ പേർക്ക് സീറ്റ് കൊടുത്തില്ല. അവരെല്ലാം അസ്വസ്ഥരായിരുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പല ആളുകളും മത്സരിപ്പിച്ചു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച തോമസ് ഐസക്കും എളമരം കരീമും വിജയരാഘവനും അതുപോലെ MV ജയരാജനും ഇവരെല്ലാം മഹാരഥന്മാരാണ്. ആ മഹാരഥന്മാരവിടെ തലകുത്തി വീണു. അങ്ങനെ ഉണ്ടായ പതനം കണ്ടപ്പോൾ അതെല്ലാം പിണറായി വിജയൻ സ്വീകരിച്ച നയത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് തങ്ങൾക്ക് പരാജയം ഉണ്ടായതെന്ന് അവർ പരസ്യമായോ രഹസ്യമായോ പറയുന്ന അവസ്ഥ ഉണ്ടായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സഭയിലും പിണറായി വിജയനേക്കാൾ വളരെ ഉന്നതത്തിൽ നിന്നിരുന്ന നിപ്പയും കോവിഡുമൊക്കെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് അന്ന് ലോകപ്രശസ്തി നേടിയെന്ന് പറയുന്ന ശൈലജ ടീച്ചർ വൻപിച്ച മട്ടന്നൂരിൽ വിജയിച്ച ഭൂരിപക്ഷം എന്തായിരുന്നു? ചരിത്രപരമായ ഭൂരിപക്ഷമായിരുന്നു. പക്ഷേ അവിടെ എന്ത് പറ്റി? നമ്മുടെ വടകര വന്നപ്പോഴത്തേക്കൊണ്ട് ശൈലജ ടീച്ചർ തകർന്നുപോയി. അപ്പോൾ ആ വ്യസനം ശൈലജ ടീച്ചർക്കുണ്ട്. മാത്രമല്ല, കണ്ണൂർ ലോബി തകർന്നിരിക്കുന്നു. കണ്ണൂർ ലോബി മൂന്നായി പിരിഞ്ഞു. EP Jayarajan പാർട്ടിക്ക് പുറത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി ആക്കിയില്ല എന്നുള്ള വ്യതയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആദ്യം കൺവീനർ സ്ഥാനം കൊടുത്തില്ല, അവസാനം കൺവീനർ സ്ഥാനം ചോദിച്ചു, അവിടുന്ന് പുറത്താക്കി. അദ്ദേഹം പാർട്ടിക്ക് പുറത്തുള്ള വഴിയിൽ നിൽക്കുകയാണ്. ശ്രീമതി ടീച്ചറും അവർക്കും പ്രായമാകുന്നു. AK ബാലൻ പിണറായിയുടെ വിശ്വസ്തനാണെങ്കിൽ അദ്ദേഹത്തിന് പ്രായമാകുന്നു. അപ്പോൾ അവരെല്ലാം പുറത്തു പോകുന്നു. അപ്പോൾ ഇതിനകത്ത് നിൽക്കുമ്പോൾ ഈ പി ജയരാജൻ ഇപ്പോൾ പരസ്യമായിട്ട് അൻവറിനെ കൂടെ അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അൻവറിനെ പ്രേരിപ്പിച്ചതിന് പിന്നിലുള്ള ശക്തി എന്ന് പറയുന്നത് ഒന്ന് പി ജയരാജനാണ്. MV ജയരാജനും പരാജയപ്പെട്ടുകൂടി അസ്വസ്ഥനാണ്. അവിടെ എളമരം കരീമും അസ്വസ്ഥനാണ്. അദ്ദേഹം രാജ്യസഭയിലെ പാർട്ടിയുടെ നേതാവായിരുന്നു. അദ്ദേഹം രാജ്യസഭയിലുമില്ല, ഇതുമില്ല, CITU നേതാവായി നിൽക്കുന്നു, അതിനപ്പുറമില്ല. CITUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റോ അല്ലെങ്കിൽ ഭാരവാഹിയോ ഒന്നുമല്ല, അതിനപ്പുറം ഒരു ഇതില്ല. അപ്പോൾ അങ്ങനെയുള്ള വൻനിരക്കാർ മുഴുവൻ തകർന്നു കിടക്കുന്ന ഒരു സന്ദർഭത്തിൽ അവരെല്ലാവരും പിണറായിക്കെതിരായി തീർന്നിരിക്കുന്നു. ഇതെല്ലാം പിണറായിയുടെ കുറ്റമാണ് എന്ന് പറയുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ അൻവർ ഇങ്ങനെ ചൂണ്ടിക്കാട്ടിയപ്പോൾ അജിത്തും പി ശശിയും ആണ് കുറ്റാരോപിതരായി നിൽക്കുന്നെങ്കിലും അവരെ സംരക്ഷിക്കുന്ന ആൾ പിണറായി വിജയനാണ്. അവരെ സംരക്ഷിക്കുന്നത് പറഞ്ഞാൽ പിണറായി വിജയനാണ് പ്രതി എന്ന് പറയുന്നത് തുല്യമാണ്. അപ്പോൾ അതിന് ഇത്രയും നാൾ ബെങ്കൻ തരണ പിന്തുണ കൊടുത്തിരുന്നത് ഈ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ ലോബിയാണ്. പക്ഷേ പാർട്ടി ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ അവർക്ക് പരസ്യമായ നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷേ MV Govindan മാസ്റ്ററെയും കഠിനമായി ആക്ഷേപിച്ചിരിക്കുകയാണ് അൻവർ. അതിന് കാരണം എന്നുണ്ടെങ്കിൽ MV Govindan നാശമാണ് കത്തുന്ന സൂര്യൻ എന്ന് പറഞ്ഞത്. കത്തുന്ന സൂര്യൻ എന്ന് പറഞ്ഞാൽ കത്തി ജ്വലിച്ച് നിൽക്കുന്ന സൂര്യനാണ്. അതിന് ഉള്ള മറുപടിയാണ് കെട്ടുപോയ സൂര്യൻ. അത് MV. പിന്നെ കാരണഭൂതൻ, ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞുള്ള ചിരട്ടച്ചങ്കൻ തുടങ്ങിയ പ്രയോഗങ്ങളെല്ലാം അപമാനിക്കുന്ന തരത്തിലാണ് ഗ്രാഫ് അദ്ദേഹത്തിന് ഇടിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിൽ ഏറ്റവും പൊളിറ്റിക്കൽ ഗ്രാഫ് ഉണ്ടായിരുന്നെന്ന് എല്ലാ ചാനലുകളും സർവേ നടത്തിയപ്പോൾ പിണറായി വിജയനായിരുന്നു. ആ ഗ്രാഫ് ഇടിഞ്ഞ് വട്ടപൂജ്യമായിരിക്കുമെന്നാണ് അൻവർ പറഞ്ഞത്. ഇതിനോട് യോജിക്കുന്ന ധാരാളം ആളുകൾ CPM-ലുണ്ട്. അണികൾക്കിടയിൽ ഭയങ്കര ആശങ്കയാണ്. കാരണം പാർട്ടി തകരുന്നു, പാർട്ടിയുടെ അടിത്തറ ഇളകി പോകുന്നു, കമ്മ്യൂണിസം കാലഹരണപ്പെട്ടു, ലോക ഒരിടത്തും പ്രസക്തിയില്ല, അവസാനത്തെ തുരുത്താണ് കേരളം, ബംഗാൾ തകർന്നു, ബംഗാൾ ഒലിച്ചുപോയി, കേരളവും ഒലിച്ചു പോയാൽ തങ്ങളുടെ ഭാവി എന്താണെന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ട് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകന്മാർക്ക്. അപ്പോൾ പാർട്ടി സമ്മേളനം തുടങ്ങിയപ്പോൾ കടുത്ത വിമർശനങ്ങൾ ബ്രാഞ്ചിൽ തന്നെ വന്നിരിക്കുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങളായതുകൊണ്ട് പുറത്തു വരുന്നില്ല, ചെറിയ മീറ്റിങ്ങുകളാണ്. കുറച്ചു കഴിയുമ്പോൾ അവിടെയുള്ള അസ്വസ്ഥത പൊട്ടി പുറത്തു വരും. പുറത്തു വരുമ്പോൾ അത് പിണറായിയുടെ നയങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണമായ അണികൾ തിരിയും. നേതാക്കന്മാർക്ക് പിണറായിയുടെ കയ്യിൽ ശക്തിയുള്ളതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ബേബി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നെങ്കിലും ബേബിയുടെ ലക്ഷ്യം അഖിലേന്ത്യാ സെക്രട്ടറി ആവുക എന്നുള്ളതാണ്. അഖിലേന്ത്യാ സെക്രട്ടറി ആകണമെന്നുണ്ടെങ്കിൽ പിണറായിയുടെ മേധാവിത്വം തകരണം. പിണറായി ഇവിടെ കേരളത്തിൽ ഏകഛത്രാധിപതിയായി വാഴുമ്പോൾ ദേശീയ നേതൃത്വത്തിലേക്ക് ബേബി വരുന്നതിന് അനുകൂലിക്കുമെന്ന് തോന്നുന്നില്ല. കേരളത്തിൻ്റെ ആൾ വരുന്നതിന് അനുകൂലിക്കാൻ സാധ്യതയില്ല. മാത്രമല്ല ഈ തോമസ് ഐസക്കിനും എളമരം കരീമിനും ഒക്കെ പോളിറ്റ് ബ്യൂറോ വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അവിടെയെല്ലാം ആഗ്രഹങ്ങൾ അസ്തമിച്ചിട്ടില്ല. അപ്പോൾ ഇതിന് വിഘാതമായി പിണറായി വിജയൻ നിൽക്കുമോ എന്ന ഒരു ധാരണയുണ്ട്. അപ്പോൾ പിണറായി വിജയനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് തരക്കാരാണ്. ഒന്ന്, തങ്ങളുടെ നിലനിൽപ്പിന് പിണറായി വിജയൻ എതിരാകുമോ എന്ന് കരുതുന്ന ഒരു നേതൃവ്യൂഹവും, അതേസമയം പിണറായി വിജയൻ അധികാരത്തിൽ തുടർന്നാൽ പാർട്ടി ഇല്ലാതാകുമോ, ഇതോടുകൂടി തങ്ങളുടെയും രാഷ്ട്രീയ ഭാവി അസ്തമിക്കുമോ എന്ന് കരുതുന്ന താഴേക്കിടയിൽ അണികൾ ഒരുപോലെ എതിർക്കുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായിരുന്നാലും ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ CPM അകപ്പെട്ടിരിക്കുന്നത്. പഴയതുപോലെ MV രാഘവനെ പുറത്താക്കിയപ്പോഴും അല്ലെങ്കിൽ ഈ KR ഗൗരിയമ്മയെ പുറത്താക്കിയപ്പോഴും അന്നൊന്നും ഒരു വലിയ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. ബദൽ രേഖയെ സംബന്ധിച്ചാണെങ്കിൽ പാർട്ടി നിലപാട് വിരുദ്ധമായി പോയി എന്നുള്ളതായിരുന്നു. മറ്റേ KR ഗൗരിയെ പാർട്ടി നിലപാടിന് വിരുദ്ധമായി പോയി എന്നല്ല. പക്ഷേ ഒരു ജനങ്ങളുടെ മുമ്പിൽ, ജനങ്ങൾ മുമ്പിൽ വിശ്വാസ്യതയുള്ള ചില പ്രശ്നങ്ങൾ ഇപ്പോൾ അൻവർ ഉയർത്തിക്കൊണ്ട് അതിന് മറുപടി പറയാൻ അദ്ദേഹം തയ്യാറായിരിക്കുകയാണ്. കാരണം പിണറായി വിജയന് പോലും സാധാരണഗതിയിൽ പ്രതികരിക്കുന്ന അദ്ദേഹം ഇന്നലെ ഒന്നും പറഞ്ഞില്ല, ഇന്നും പറഞ്ഞില്ല. ഇനിയും അദ്ദേഹവും എല്ലാം കൂടെ പോളിറ്റ് ബ്യൂറോയുടെ അനുവാദത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ എഴുതി തയ്യാറാക്കി പറയുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരുന്നു. അതേസമയം പാർട്ടി സെക്രട്ടറി ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ ഉത്തരം കെട്ടാതെ, ഉത്തരം പറയാൻ കഴിയാതെ വലയുന്നൊരവസ്ഥയിലേക്ക് CPM-ഉം CPM നേതാക്കന്മാരും മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അൻവർ ഉയർത്തിയ കൊടുങ്കാറ്റ് പെട്ടെന്നൊന്നും അടങ്ങാൻ പോകുന്നില്ല. അതിൻ്റെ രാഷ്ട്രീയ വ്യാപ്തി എത്രയുണ്ടെന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങൾ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അൻവറിൻ്റെ CPM-ലുള്ള ഇനിയുള്ള ഭാവി എന്തായാലും പരിതാപകരമായിരിക്കും. ഈ കോൺഗ്രസും ലീഗും സ്വാഗതം ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിൽ ഇനി അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ സാധ്യതയുണ്ടോ?
അൻവർ രാഷ്ട്രീയ പാർട്ടി, അൻവർ CPM-ൽ നിന്നും പടി ഇറങ്ങുന്നു എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹം ഇത് രൂക്ഷമായി നില നടത്തിയപ്പോൾ അദ്ദേഹം അവിടുന്ന് വിട പറയുകയും ചെയ്തു. ഞാൻ പാർലമെൻ്ററി പാർട്ടിയിലില്ല, പക്ഷേ ഞാൻ സ്വതന്ത്രനായതുകൊണ്ട് എന്നെ MLA സ്ഥാനത്ത് മാറ്റാൻ പറ്റില്ല, ഞാൻ MLA ആയി തുടരും.
ഞാൻ പഴയ കോൺഗ്രസ്സുകാരനാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം.
അതുണ്ട്, അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം അതാണല്ലോ. അത് അദ്ദേഹം കോൺഗ്രസ്സുകാരനാണെന്ന് വിശേഷിപ്പിച്ചത് മുഖ്യമന്ത്രി തന്നെയാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, വന്ന വഴി അതാണ്, അതെന്തൊരു പാപമായിരുന്നു എന്ന് മറ്റിലാണ് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ പരാമർശം മാത്രമേ അൻവർ നടത്തിയിട്ടുള്ളൂ. എങ്കിൽ പോലും നാളത്തെ അൻവറുടെ ഭാവി എന്നുള്ളത് അൻവറിൻ്റെ മാത്രം പ്രശ്നമാണ്, സമൂഹത്തിൻ്റെ പ്രശ്നമല്ല. എങ്കിൽ പോലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രാഷ്ട്രീയ നേതാക്കണോ അത് ബിസിനസ്സിലേക്ക് പോകണോ എന്ന അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടാവും. കോൺഗ്രസിൻ്റെ നിലപാട് എന്താണെന്നുള്ളത് കോൺഗ്രസ് തീരുമാനിക്കുന്ന വിഷയമാണ്. അത് നമ്മൾ ചർച്ച നടന്നിട്ടില്ല. അദ്ദേഹം ലീഗുമായി ബന്ധമുള്ള ആളല്ല. അദ്ദേഹം ലീഗിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഒരിക്കലും ആലോചിക്കുന്ന ആളുമല്ല. കാരണം അദ്ദേഹം കോൺഗ്രസ്സിലായിരുന്നപ്പോൾ ലീഗിനെതിരെയാണ് അവിടെ പടവെട്ടിയിരുന്നത്. അതാണ് ചരിത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു പഴയ കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ കോൺഗ്രസ്സിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചാൽ KPCC ഹൈക്കമാൻഡും അത് ചർച്ച ചെയ്യും. അത് തീരുമാനിക്കേണ്ടത് ഞാനല്ല, ഹൈക്കമാൻഡാണ്.
പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ സാധ്യതയുണ്ടോ? അൻവർ ഒരു ഗ്രൂപ്പ്, അൻവർ ഗ്രൂപ്പ്.
അൻവർ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു അല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. അത് അൻവർ തീരുമാനിക്കുന്ന വിഷയമാണ്. അദ്ദേഹം എന്താണ് ഇപ്പം ഞായറാഴ്ച നിലമ്പൂരിൽ സമ്മേളനം വിളിച്ചു കൂട്ടുന്നുണ്ട്. അദ്ദേഹം നിലമ്പൂരിലെ മാത്രം നേതാവാണിപ്പോൾ. ആ നിലമ്പൂർ മാത്രമായിട്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആർക്കറിയില്ല. കാരണം 140 നിയോജകമണ്ഡലം ഉള്ള സ്ഥലത്ത് അദ്ദേഹത്തിന് നിലമ്പൂരിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പം കേരളം ഒട്ടാകെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് യോജിപ്പുള്ളവരുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണിയില്ല. മാത്രമല്ല, ഐക്യമുന്നണി രാഷ്ട്രീയത്തിൽ UDFൻ്റെയോ LDFൻ്റെയോ ഭാഗമായി നിൽക്കുന്നില്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ പ്രസക്തിയില്ലല്ലോ. ഈ രണ്ടുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിക്ക് പ്രസക്തിയുണ്ടോ? ഒരു നിയോജക മണ്ഡലത്തിൽ ചില പ്രസക്തി കാണും. പലപ്പോഴും വ്യക്തികൾ ചിലപ്പോൾ നിയോജക മണ്ഡലത്തിൽ പ്രാമുഖ്യം നേടും. ഇപ്പോൾ PC George സ്വതന്ത്രനായി അവിടെ ജയിച്ചു. പലരും അങ്ങനെ ജയിച്ചിട്ടുണ്ട്. സ്വതന്ത്രനായി ജയിച്ച പാരമ്പര്യം പലയിടത്തുമുണ്ട്. എന്ന് വെച്ച് അത് നാളെ നടക്കാൻ പോകുന്ന കാര്യമാണ്. പക്ഷേ രാഷ്ട്രീയ പാർട്ടിയെ വേണമോ വേണ്ടയോ, എങ്ങനെ നിലനിൽക്കണമെന്നതിനെക്കുറിച്ചുള്ള ആലോചനയിൽ നമുക്ക് യാതൊരു പ്രസക്തിയില്ല. അത് അൻവർ വ്യക്തിപരമായി തീരുമാനിക്കേണ്ട വിഷയമാണ്.
ഈ അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, തൻ്റെ വീടിൻ്റെ അടുത്ത് പോലീസുകാർ വരുന്നു, ആ സമയങ്ങളിൽ വരുന്നു. ഈ വാദി തന്നെ ഇനി പ്രതിയാകാൻ സാധ്യതയുണ്ടോ ഈ ഒരു വിഷയത്തിൽ? ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ അൻവറിനെ ഏറ്റവും അവസാനം അഴിക്കുള്ളിലാക്കാൻ സാധ്യതയുണ്ട്?
അൻവറിനെതിരായിട്ട് ചില ഭീഷണി പ്രയോഗങ്ങൾ ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു. അദ്ദേഹം മുന്നോട്ട് വന്നപ്പോഴത്തേക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഭീഷണി പ്രയോഗങ്ങൾ ഭംഗ്യം തരണ പല ആളുകളും നടത്തിയിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പല കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ആ കേസുകൾ സംസ്ഥാന ഗവൺമെൻറ് ആ നിലപാട് കടുപ്പിക്കാനുള്ള ആലോചന ഉണ്ടായിരുന്നു. മാത്രമല്ല, ഗവർണറുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായല്ലോ, ഫോൺ ചോർത്തിയത്. മാത്രമല്ല, ഫോൺ ചോർത്തിയുമായി ബന്ധപ്പെട്ട പരാതികൾ പലതുമുണ്ട്. അപ്പോൾ അത്തരം കേസുകൾ കടുപ്പിച്ച് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. സർക്കാർ പാർട്ടി ജയിലിനേക്കാൾ സർക്കാർ ജയിലാണ് നല്ലത് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അത് അദ്ദേഹം ഒരു ഭംഗ്യം തന്നെ പറഞ്ഞു, ജയിലിൽ പോകാനും ഞാൻ തയ്യാറാണ്, ഉണക്കമീനും ചമ്മന്തിയും കഴിക്കാനും തയ്യാറാണെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. അപ്പം അത് തമാശ പറഞ്ഞതാണെങ്കിൽ പോലും അദ്ദേഹത്തിനെതിരെ കേസ് വരുമെന്നും ചിലപ്പം CPM കൊടുക്കുമെന്നും ഒക്കെയുള്ള ഒരു ഇതുണ്ട്. എന്തായിരുന്നാലും ഇപ്പോൾ CPM അദ്ദേഹത്തെ കാണുന്നത് കുലംകുത്തിയാണ്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അംഗമല്ലെങ്കിൽ പോലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദാര്യത്തിൽ 2 തവണ MLA ആയെന്ന് പറയപ്പെടുന്ന ഒരാൾ, അദ്ദേഹം സ്വന്തം മേന്മയിലാണ് ജയിച്ചത്, അല്ലെങ്കിൽ ആര്യാടന്റെ കോട്ടം ജയിക്കില്ല. എങ്കിൽ പോലും CPM-ൻ്റെ പിന്തുണ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്തുണയുള്ള ഒരാൾ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ആക്രമിക്കുമ്പോൾ, അദ്ദേഹം പാർട്ടി സ്ട്രക്ചറിൽ നിന്നും പുറത്തേക്ക് ചാടാൻ ഒരുമ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അദ്ദേഹത്തെ കുലംകുത്തിയായി തന്നെയാണ് അവർ കാണുന്നത്. അതിൻ്റെ നിലപാട് എങ്ങനെയാണ് കടുപ്പിക്കുന്നത് പാർട്ടി എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണാനേ കഴിയൂ.